വിറ്റാമിൻ B12 കുറവ് പരിഹരിക്കാൻ തൈരിൽ ചേർത്ത് കഴിക്കേണ്ടത്? ഫ്ലാക്സീഡ്, സവാള, ഉണക്കമുന്തിരി, പൈനാപ്പിൾ. ഉത്തരം ഫ്ലാക്സീഡ്. എൻ്റെ മരം പദ്ധതി ആരംഭിച്ചത് എപ്പോൾ? 2007 ജൂൺ 5, 2006 ഏപ്രിൽ 6, 2008 ജൂൺ 16, 2007 ഡിസംബർ 7. ഉത്തരം 2007 ജൂൺ 5. സൗരയൂഥത്തിലെ ഏറ്റവും തണുപ്പുള്ള ഗ്രഹം ഏത്? ശുക്രൻ, പ്ലൂട്ടോ, നെപ്റ്റ്യൂൺ, സൂര്യൻ. ഉത്തരം നെപ്റ്റ്യൂൺ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? കബനി, പെരിയാർ, ചാലിയാർ, നെയ്യാർ. ഉത്തരം പെരിയാർ. ബ്രോയിലർ ചിക്കൻ എത്ര ദിവസം കൊണ്ട് പൂർണ്ണ വളർച്ച നേടും? 35 ദിവസം, 48 ദിവസം, 39 ദിവസം, 52 ദിവസം. ഉത്തരം 48 ദിവസം. ഓക്സിജന്റെ അളവ് ക്രമീകരിക്കുന്നതിനായി ബഹിരാകാശ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന സസ്യമേത്? പൊറല്ല, ക്ലോറെല്ല, അസോള, കള്ളിമുള്ള്. ഉത്തരം ക്ലോറെല്ല. ആധാർ കാർഡിൽ എത്ര നമ്പറുകളുണ്ട്? 12, 15, 17, 13. ഉത്തരം 12. സാമൂതിരി രാജവംശത്തിന്റെ ആസ്ഥാനമായിരുന്ന നഗരം ഏത്? കോഴിക്കോട്, തിരുവനന്തപുരം, വയനാട്, ആലപ്പുഴ. ഉത്തരം കോഴിക്കോട്. ഏറ്റവും വേഗത കുറഞ്ഞ മത്സ്യമേത്? അയല, കടൽക്കുതിര, ചൂര, അനാബസ്. ഉത്തരം കടൽക്കുതിര. ശംഖുപുഷ്പത്തിന്റെ കൂടെ ഈ ചെടി വളരുന്ന വീടുകളിൽ അതിസമ്പന്നമാകും, പണം ഒഴുകിയെത്തും. മന്ദാരം, കറ്റാർവാഴ, തുളസി, കറിവേപ്പ്. ഉത്തരം തുളസി.